കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ കിട്ടാനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
ബെഡ് with ആക്ടിങ്ങിന് സമ്മതമാണോ? എങ്കിൽ സിനിമയിൽ അഭിനയിക്കാമെന്ന് സിനിമാ നടി Hima Shankar. മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് ഹിമ. മലയാള സിനിമയിൽ ലൈംഗിക ചൂഷണമുണ്ടെന്ന് ഹിമ പറയുന്നു. ബെഡ് with ആക്ടിംഗ് എന്നറിയപ്പെടുന്ന പാക്കേജ് സംവിധാനം മലയാള സിനിമയിൽ ഉണ്ടെന്ന് ഹിമ തുറന്നു പറയുന്നു. സ്കൂൾ ഓഫ് ഡ്രാമയിൽ തന്റെ പഠനകാലത്ത് തനിക്ക് ഇത്തരമൊരു ഓഫർ ലഭിച്ചിരുന്നതായും ഹിമ വെളിപ്പെടുത്തി. അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ബെഡ് with ആക്ടിംഗ് എന്നായിരുന്നു മറുപടിയെന്നും ഹിമ വെളിപ്പെടുത്തി. ബെഡ് with ആക്ടിംഗ് സമ്മതമെങ്കിൽ അവസരം നൽകാമെന്നായിരുന്നു മറുപടി. ഇത്തരത്തിൽ തന്നെ സമീപിച്ചത് മൂന്ന് പേരാണെന്നും അവരോട് പറ്റില്ലെന്ന് പറഞ്ഞതോടെ മറ്റാരും തന്നെ സമീപിച്ചിട്ടില്ലെന്നും ഹിമ വ്യക്തമാക്കി. ആൺ മേൽക്കോയ്മയാണ് ആൺ മേൽക്കോയ്മ മനോഭാവമാണ് മലയാള സിനിമയിലുള്ളതെന്നും സ്ത്രീകൾ സ്വന്തം അഭിപ്രായം തുറന്നു പറയണമെന്ന് എല്ലാവരും പരസ്യമായി ആവശ്യപ്പെടുന്നുണ്ടെന്നും ഹിമ പറഞ്ഞു. സർവോപരി പാലാക്കാരൻ എന്ന ചിത്രത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് നടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്.